ആക്ച്വലി ഞാനെന്താ പറയുന്നതെന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ എല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഈ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ നമ്മൾ ഇതിന് മുന്നേ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രശ്നമാവാൻ ചാൻസ് ഇല്ലേ? അതിലിപ്പോൾ എന്താ ഒരു സൊല്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഏട്ടനെ ഞാൻ ഒരുപാട് നേരം ട്രൈ ചെയ്യാണ്, ഏട്ടനെ ഇതുവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഏട്ട ഏട്ടനാണെങ്കിൽ ഇതിനകത്ത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് നമുക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും റിമൂവ് റിമൂവ് ചെയ്തിട്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് കളയാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ എനിക്ക് ഭയങ്കര പേടിയായിട്ടിരിക്കുകയാണ്. അതുപോലുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ ഡിസ്കസ് ചെയ്തേക്കണത്. എത്രയും പെട്ടെന്ന് ഇതിനകത്തൊരു തീരുമാനം എടുത്തിട്ട് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്ന് വെച്ചാൽ റിപ്പോർട്ടുകൾ വന്നേക്കണ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. നമുക്ക് ഈ ഗ്രൂപ്പ് ഡീആക്ടിവേറ്റ് ചെയ്താലും ഇതിനകത്തുള്ള ചാറ്റിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിലും വലിയ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കുക, അതുതന്നെയായിരിക്കും എല്ലാവർക്കും ബെറ്റർ. സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത്രത്തോളം മോശമായ കാര്യങ്ങളാണ്. അത് നമുക്ക് ആർക്കും നല്ലതായിട്ട് വരുന്ന കാര്യമല്ല. പിന്നെ ഈ ഇടുന്ന നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, മീഡിയക്കാർ നമ്മളെ പുറകെ തന്നെ നടക്കണ. അപ്പം ആ ആരും പ്രതികരണം മീഡിയക്കാർക്ക് കൊടുക്കാതിരിക്കുക അതിനുള്ളത്. ഇപ്പം നമ്മുടെ വായിന്നെങ്ങാനും വീണിട്ടാൻ വേണ്ടി അവർ നോക്കിയിരിക്കുകയായിരിക്കും. അപ്പം നമ്മളായിട്ട് തന്നെ നമ്മളുടെ കുഴി തോണ്ടരുത്. പിന്നെ ഇപ്പം എനിക്ക് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കണത് വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് വേണ്ടിയിട്ടുള്ളൊരു ആലോചനയിലാണ്. ഞാൻ പേടിച്ചാണ് ഇപ്പോൾ ഇവിടെ ഇരിക്ക ഇപ്പം ഈ വോയിസ് ഇടുന്നത് തന്നെ. എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണം. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാനുള്ളൊരു ഇതിലേക്ക് പോവാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് പറയുക, നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യുക. ആരും പരസ്പരം വിളിക്കണ്ട. വോയിസ് എന്ന് വെച്ചാൽ വാട്സപ്പിൽ തന്നെ വോയിസ് കോൾ ചെയ്യുക. അതാവുമ്പോൾ എല്ലാവർക്കും ബെറ്റർ. ഇതാണ്, അറിയാലോ കാരണം എന്താണെന്നുള്ളത്. ഏട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ റെസ്പോണ്ട് ഇല്ല. അപ്പം ഞാനെന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മീഡിയക്കാരുടെ മുമ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പക്ഷെ എല്ലാവർക്കും പണിയാവാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്തായാലും ആരും മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ.